നമസ്തേ. ഇന്ന് വരാഹമൂർത്തിയുടെ ഒരു ചെറിയ കഥയായാലോ? അപ്പോൾ ഇന്ന് വൈശാഖ മാസം ആരംഭമാണ്. അപ്പോൾ ഭഗവാന്റെ നല്ല നല്ല കഥകൾ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ വളരെ പുണ്യമാണ്. അപ്പം ഇന്ന് തൊട്ട് തുടങ്ങി അടുത്ത മാസം ഇരുപത്തി ആറ് വരെയാണ് നമ്മുടെ ഈ വൈശാഖ മാസം. അതിൻ്റെ വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ആ ഭഗവാനെ പ്രാർത്ഥിക്കുക, കഴിയുന്നവർ വ്രതം എടുക്കുക. അപ്പോൾ നമുക്കിന്ന് ഭഗവാന്റെ കഥയൊന്ന് കേട്ടാലോ? വരാഹമൂർത്തിയുടെ വളരെ വലിയ ഒരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരനായതിനാൽ ക്ഷേത്രത്തിനുള്ളിൽ കയറ്റില്ലായിരുന്നു. ക്ഷേത്രത്തിന് പുറത്തു നിന്നായിരുന്നു അദ്ദേഹം ഭഗവാനെ കണ്ടു തൊഴുന്നത്. അതും നന്നായി തൊഴാനും കഴിഞ്ഞിരുന്നില്ല. ഭഗവാന്റെ മുന്നിലുള്ള ഒരു കൊടിമരം അതിന് ഭഗവാനെ നന്നായി കാണാൻ തടസ്സമായിരുന്നു. ആ കൊടിമരത്തിൻ്റെ പിന്നിൽ നിന്നാണ് തൊഴുതിരുന്നത്. കൊടിമരം നിൽക്കുന്നതിനാൽ വിഗ്രഹം നന്നായി കാണാനും കഴിയില്ലായിരുന്നു. ചരിഞ്ഞും തിരിഞ്ഞുമൊക്കെ നോക്കുമ്പോൾ വിഗ്രഹത്തിൻ്റെ സൈഡിലുള്ള വിളക്കാണ് കാണുന്നത്. അതായത് ഭഗവാന്റെ വിഗ്രഹം നന്നായിട്ട് കാണാൻ ആ ഭക്തന് കഴിഞ്ഞിരുന്നതേയില്ല. വലിയ ഒരു കാട് കടന്നു വേണം ക്ഷേത്രത്തിലെത്താൻ. എല്ലാ ദിവസവും ക്ഷേത്രത്തിലെത്തി ഭഗവാനോട് പറയും, ഭഗവാനെ, അങ്ങേ കാണാൻ പറ്റിയില്ലെങ്കിലും ഈ കൊടിമര ചുവട്ടിൽ നിന്നെങ്കിലും ഭഗവാനെ കണ്ടാൽ മതി എന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. അങ്ങനെ ഒരു ദിവസം കുറേ വൈകിപ്പോയി. നേരം നന്നേ ഇരുട്ടിയിരുന്നു. ഭഗവാനെ തൊഴാനായി കാട്ടിലൂടെ ഓടി വരുന്ന സമയത്ത് ഒരു ബ്രഹ്മരക്ഷസ് ആ കാട്ടിൽ വിഹരിക്കുന്നുണ്ടായിരുന്നു. ആ ബ്രഹ്മരക്ഷസ് ഇയാളെ പിടിക്കാനായി പാഞ്ഞടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ എന്നെ ഉപദ്രവിക്കല്ലേ, ഞാൻ എൻ്റെ ഭഗവാനെ കാണാനായി പോവുകയാണ്, ഞാൻ കണ്ടിട്ട് വേഗം വരാം, അതിനുശേഷം എന്നെ പിടിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ബ്രഹ്മരക്ഷസ് പറയും, ഞാൻ എങ്ങനെയാ നിന്നെ വിശ്വസിക്കുക, നീ പോയിട്ട് വന്നില്ലെങ്കിലോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭഗവാന്റെ പരമഭക്തനാണ്, ഞാൻ കള്ളം പറയുകയേയില്ല. അവസാനമായി എൻ്റെ ഭഗവാനെ ഒന്ന് കണ്ടിട്ട് വേഗം വരാം. ഭഗവാനെ കണ്ടിട്ട് മരിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, എന്നെ കൊല്ലല്ലേ, ഞാൻ നിന്നെ പറ്റിക്കേയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മരക്ഷസ് പറഞ്ഞു, ശരി, നിന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ശരി, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഓടി അമ്പലത്തിലേക്ക് ചെന്നു. ശ്രീകോവിൽ അടയ്ക്കാറായിരുന്നു. അദ്ദേഹം ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഇനി ഞാൻ വരില്ല കേട്ടോ, ഇതെൻ്റെ അവസാന ദിവസമാണ്. അവസാനമായിട്ടെങ്കിലും ആ വിഗ്രഹം ഒന്ന് കണ്ടു തൊഴാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിറകണ്ണുകളോടെ ഭക്തിപൂർവ്വം ഭഗവാനെ പ്രാർത്ഥിച്ചു. നമ്മുടെ ഭഗവാൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ നേരത്തെ ഉടുപ്പി ക്ഷേത്രത്തിലെ ഭഗവാന്റെ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ ഭക്തവത്സലനാണ് ഭഗവാൻ. അയാൾ പെട്ടെന്ന് നോക്കുമ്പോൾ ആ കൊടിമരം അവിടെ നിന്ന് നീങ്ങുന്നു. അതാ വരാഹമൂർത്തിയുടെ വിഗ്രഹം. അത് കണ്ടതും ഭക്തിയാൽ കണ്ണു നിറഞ്ഞൊഴുകി ആ ഭക്തന്റെ. അദ്ദേഹം നന്നായി വിഗ്രഹം കണ്ട് തൊഴുതു. കണ്ണടച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ വീണ്ടും കൊടിമരം പഴയതുപോലെയായി. ഭഗവാന് നന്ദിയൊക്കെ പറഞ്ഞു അവിടെ നിന്ന് തിരിഞ്ഞപ്പോൾ അതാ ഒരു ബ്രാഹ്മണൻ മുന്നിൽ നിൽക്കുന്നു.
ആ ബ്രാഹ്മണൻ അദ്ദേഹത്തോട് ചോദിക്കും, നിങ്ങൾ എവിടേക്കാ പോണേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭഗവാനെ കാണാൻ എത്ര നാളായി അതിയായ ആഗ്രഹമായിരുന്നെന്നോ. എൻ്റെ കണ്ണിൽ ഭഗവാന്റെ മനോഹരമായ കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു. അവസാനമായി എനിക്കത് മാത്രം മതി, ഭഗവാനെ കണ്ടാൽ മതി, മറ്റൊന്നും എനിക്കിനി വേണ്ട. വേറെ എന്തെങ്കിലും കണ്ടാൽ എൻ്റെ മനസ്സ് മാറും. അതുകൊണ്ട് ഭഗവാന്റെ ആ രൂപവും കണ്ട് ഞാൻ എന്നെ ഒരു ബ്രഹ്മരക്ഷസ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്, ആ ബ്രഹ്മരക്ഷസിന് ഞാൻ ഭക്ഷണമാവാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, നിനക്കെന്താ വട്ടുണ്ടോ? സത്യം പാലിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ വീട്ടിലേക്ക് മടങ്ങൂ, ആ ബ്രഹ്മരക്ഷസിന് ഭക്ഷണമാകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴാ ഭക്തൻ പറയും, പറ്റില്ല പറ്റില്ല, എൻ്റെ ആഗ്രഹം സാധിച്ചു, ഞാൻ ഭഗവാന്റെ ഭക്തനാണ്, ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിക്കില്ല. ബ്രഹ്മരക്ഷസ് വിശന്നിരിക്കുകയാണ്, രക്ഷസ് എന്നെ ഭക്ഷിക്കാൻ പോയപ്പോൾ ഇന്നെൻ്റെ അവസാന ദിവസമാണ് ഭഗവാനെ എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാന്റെ വിഗ്രഹം എനിക്ക് കാട്ടിത്തന്നത്. ബ്രഹ്മരക്ഷസ് കാരണമാണ് എൻ്റെ ആഗ്രഹം നടന്നത്, അതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ ആ ബ്രഹ്മരക്ഷസിന് കൊടുക്കണം എന്ന് പറഞ്ഞു തിരിഞ്ഞപ്പോൾ കയ്യിൽ കയർ പിടിക്കുകയും, ആരാണെന്നോ ആ ബ്രാഹ്മണ രൂപത്തിൽ വന്ന ഭക്തവത്സലനായ ഭഗവാൻ വരാഹമൂർത്തി പോകല്ലേ എന്ന് പറഞ്ഞു. അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ ഭഗവാൻ ബ്രാഹ്മണ രൂപത്തിൽ ഭഗവാനായിരുന്നു തൻ്റെ ഭക്തൻ്റെ അടുത്തെത്തിയത്. ഭഗവാന്റെ രൂപം കണ്ടതും നിറ കണ്ണുകളോടെ ആ പാതാരവിന്ദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് പറയും, ഇനി എനിക്ക് എന്താ വേണ്ടത്? ഞാൻ ഭഗവാനെ തന്നെ കണ്ടു. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഇനി പോകണോ നിനക്ക്? എന്നെ വിട്ടിട്ട് പോകണോ? ഞാൻ അങ്ങയുടെ രൂപവും കണ്ടു, ഇനി എനിക്കൊന്നും കാണണ്ട. ഈ ശരീരം കൊണ്ട് എനിക്കിനി ഒരു പ്രയോജനവുമില്ല, എനിക്കിനി ഭഗവാന്റെ അടുത്തെത്തണം, പോവുകയാണ്.
അതിനാൽ ഞാൻ.
എനിക്ക് ദർശനം കൂടി അങ്ങ് തന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ആ സത്യം പാലിക്കാനായി ഭഗവാൻ എന്നെ സഹായിക്കുകയും വേണം എന്നും പറഞ്ഞു. തൻ്റെ ഭക്തൻ്റെ ഭക്തിയിലും സത്യസന്ധതയിലും ഭഗവാന്റെ മനസ്സ് നിറഞ്ഞു. അദ്ദേഹത്തെ അനുഗ്രഹിച്ച് പറഞ്ഞയച്ചു. അപ്പോൾ ആ ബ്രഹ്മരക്ഷസ് അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ബ്രഹ്മരക്ഷസ് ചോദിച്ചു, നീ എന്താ ഇത്ര താമസിച്ചത് എന്ന്. അപ്പോൾ അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ ഭഗവാനെ കണ്ടു, നീ എന്നെ വേഗം തിന്നോളൂ, എൻ്റെ ഭഗവാൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്, എനിക്കെൻ്റെ ഭഗവാനെ കൂടെ പോകണം, നീ എന്നെ പെട്ടെന്ന് തന്നെ തിന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മരക്ഷസ് പറയും, നീ ഭഗവാനെ കണ്ടു അല്ലേ? അതെ, ഞാൻ കണ്ടു, എനിക്കിനി ഒന്നും വേണ്ട. അപ്പോൾ ബ്രഹ്മരക്ഷസ് പറയും, ഞാൻ നിന്നെ കൊല്ലുന്നില്ല, പകരം നീ എനിക്കൊരു കാര്യം തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറയും, നിനക്കെന്താ വേണ്ടത്? അപ്പോൾ ബ്രഹ്മരക്ഷസ് പറയും, എനിക്ക് ഈ ബ്രഹ്മരക്ഷസിൽ നിന്നും ഉള്ള ഒരു മോചനമാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ അദ്ദേഹം പറയും, ഞാനൊന്നുമല്ലല്ലോ, ഞാനൊരു സാധാരണ മനുഷ്യനായ ഒരു ഭക്തൻ മാത്രമാണ്. അപ്പോഴീ രക്ഷസ് പറയും, നീ ഭഗവാനെ കണ്ടതല്ലേ, നിനക്കെന്നെ രക്ഷിക്കാൻ പറ്റില്ലേ? അപ്പോൾ അദ്ദേഹം പറയും, ഞാനൊരു സാധാരണക്കാരനായ മനുഷ്യനാണ്, പക്ഷേ ഞാനൊരു കാര്യം തരാം, ഭഗവാനെ ഞാൻ അവസാനം കണ്ട പുണ്യമെല്ലാം അതെല്ലാം നിനക്ക് തരാം, നീ എന്നെ കൊല്ലാൻ പോകുമല്ലേ, എനിക്ക് കിട്ടിയ പുണ്യമെല്ലാം നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് അതുകൂടി ദാനം ചെയ്യുകയാണ് ആ ഭക്തൻ.
അപ്പോൾ ബ്രഹ്മരക്ഷസിന് ആ പുണ്യമെല്ലാം അദ്ദേഹം കൊടുത്തു. കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് മോക്ഷം കിട്ടാതെ അലഞ്ഞു നടന്ന ഈ ബ്രഹ്മരക്ഷസ് പെട്ടെന്ന് തേജോമയ രൂപനായി ഒരു സുന്ദരനായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു ദേവനായിരുന്നു, ശാപം കാരണമാണ് ഈ ബ്രഹ്മരക്ഷസായത്. നീ ഭഗവാന്റെ എത്ര വലിയ ഭക്തനാണ്, നീ ഭഗവാനെ കണ്ട പുണ്യം പോലും എനിക്ക് തന്നു. ആ പുണ്യം തന്നതുകൊണ്ടാണ് എനിക്ക് ശാപമോക്ഷം കിട്ടിയത്. അങ്ങ് ബ്രഹ്മരക്ഷസിന് തൻ്റെ ശാപമോക്ഷം കിട്ടിയിട്ട് യഥാർത്ഥ രൂപമോടെ ദേവലോകത്തേക്ക് യാത്രയായി. ഇദ്ദേഹം പിന്നെ ശിഷ്ടകാലം വരാഹമൂർത്തിയുടെ വളരെ വലിയ ഭക്തനായി മാറുകയും ഒടുവിൽ ഭഗവാൻ തന്നെ വന്ന് അദ്ദേഹത്തെ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. ഇതാണ് ഒരു ഭക്തനുമായി സത്സംഗം കൊണ്ടുണ്ടായിട്ടുള്ളത്. ഒരു ദുഷ്ടനായാലും അവൻ ഭക്തനോട് സത്സംഗം സംസർഗത്തിൽ ഇടപെടാൻ തുടങ്ങുമ്പോൾ അവന് കൂടി മോക്ഷം കൊടുക്കുകയാണ് ഭക്തവത്സലനായ ഭഗവാൻ. അപ്പോൾ ഈ മാധവ മാസകാലത്ത് എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വ്രതമൊക്കെ എടുത്ത് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് ലക്ഷ്മി സമേതനായിട്ട് ഭഗവാൻ ഭൂമിയിൽ വസിക്കുന്ന ഈ ഒരു മാസക്കാലം എല്ലാവരും ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് ഭക്തിയോടെ ഇരിക്കുക. എല്ലാവർക്കും ലക്ഷ്മി നാരായണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.